നമസ്തേ. പതിമൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഞായറാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് പറയുന്നത്. നിങ്ങൾ ഈ നക്ഷത്രഫലം മുഴുവനൊന്ന് കേൾക്കുക. കാരണം അവരുടെ മാത്രം കൂറ് കേൾക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് രണ്ട് നാളുകൾക്ക് വളരെ ദോഷമുള്ള സമയമാണ്. ചിലപ്പോൾ അവർ കൂറുകൾ നന്നായിരിക്കും. അപ്പം അങ്ങനെയുള്ള നാളുകൾ കൂടെ ഇനി പറയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അത് ചിലപ്പോൾ ഞാൻ ഈ പറഞ്ഞു പോകുന്ന ഏതെങ്കിലും ഇതിൻ്റെ ഇടയ്ക്കായിരിക്കും പറയുക. അതുകൊണ്ട് അത് കേൾക്കാനായിട്ട് ശ്രമിക്കുക. മുഴുവൻ കേൾക്കാൻ ശ്രമിക്കുന്നവർക്ക് മാത്രമേ ആ കാര്യങ്ങൾ ഗുണം ഏറ്റവും കൂടുതലുള്ളതാണെങ്കിലും ദോഷം ഏറ്റവും കൂടുതലുള്ളതാണെങ്കിലും നാളുകളെ സംബന്ധിച്ച് പരാമർശിച്ചെന്ന് വരും. അപ്പോൾ അത് കേൾക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് കേൾക്കുന്നവർ ആ ദോഷമുള്ള നാളുകൾ ഏതാണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുകയോടെ ചെയ്യുകയാണെങ്കിൽ നന്നായിരിക്കും. അല്ലെങ്കിൽ ഗുണമുള്ള നാളേതാണെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ള പ്രത്യേക നാളുകൾ ചിലപ്പോൾ ചില കൂറ് വളരെ നല്ലതായിരിക്കും, പക്ഷേ അതിനകത്ത് ചിലപ്പോൾ ഒരു നാളിന് ചിലപ്പോൾ ദോഷമുണ്ടാവും. അത് ഞാനങ്ങനെ എടുത്ത് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട് കൂറുഫലം പറയുന്നതിനോടൊപ്പം. നിങ്ങളത് എന്നോട് നന്നായി പ്രതികരിക്കുന്നുവെങ്കിൽ മാത്രമേ അത് പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ പൊതുവെ ഇപ്പോൾ പറയുന്ന രീതിയിൽ തന്നെ പറഞ്ഞു പോകാനാണ് തുടർന്ന് ഉദ്ദേശിക്കുക. അപ്പോൾ അതുകൊണ്ട് വീഡിയോ മുഴുവൻ കാണാനായിട്ട് ശ്രദ്ധിക്കുക. ആ നാളുകൾ പ്രത്യേകം കേൾക്കുന്നവർ അത് ഒന്ന് കമൻറ്റ് ചെയ്യാനും ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഫലത്തിലേക്ക് വരാം. മേടം, മിഥുനം, തുലാം രാശിക്കാർക്ക് ശുഭവും ഇടവം, കന്നി, മകരം രാശിക്കാർക്ക് മധ്യമവും ധനു, കുംഭം രാശിക്കാർക്ക് ദോഷവും കർക്കിടകം, ചിങ്ങം, വൃശ്ചികം, മീനം രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. ഇനി എൻ്റെ വീഡിയോ തുടർച്ചയായി കിട്ടാൻ നിങ്ങളതിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിർബന്ധമായിട്ടും ചെയ്യുക. വ്യക്തിപരമായ ഫലങ്ങൾ അറിയാൻ ഇത് കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറാണ്. അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. കൂടാതെ വളരെ പ്രധാനപ്പെട്ട ഒരു കമൻറ്റാണ്, സാധാരണ എല്ലാവർക്കും വരാവുന്ന ഒരു ചോദ്യമാണ്, അതിനുത്തരം. മരണ വീട്ടിൽ പോയിട്ട് വന്നാൽ വിളക്ക് കത്തിക്കാവോ എന്നാണ് പലരും സംശയിക്കുന്നതാണ്. മരണ വീട്ടിൽ പോയിട്ട് വന്നിട്ട് കുളിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ ആ ബന്ധം തീർന്നില്ലേ? നിങ്ങൾ ശവം പിടിക്കാൻ വന്നവരാണെങ്കിൽ പോലും അങ്ങനെയുള്ളവർക്കാണ് പെല ഉണ്ടാകുക എന്ന് പറയുക. സ്വാഭാവികമായിട്ടും ബന്ധുക്കളായിരിക്കണം നിർബന്ധമൊന്നുമില്ല. കത്തിക്കാനായിട്ട് കൊണ്ടുവന്ന ശവത്തെ പിടിക്കുന്ന ആ ശവശരീരത്തെ പിടിക്കുന്ന ആ വ്യക്തികൾക്കൊക്കെ പൊലയുണ്ടെന്നാണ് കണക്ക്. പക്ഷെ ഇതൊന്നും ഇന്നിപ്പോൾ ആചാരമില്ലാത്ത ആചാരമില്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ അത് കൂടുതൽ പറയേണ്ടതില്ല. അങ്ങനെയുള്ളവർക്ക് പോലും വീട്ടിൽ കുളിയൊക്കെ കഴിഞ്ഞ് വന്നാൽ വിളക്ക് കത്തിക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല. അത് മാത്രമല്ല, മരിച്ചു കിടക്കുന്ന ആ ശരീരത്തിൻ്റെ തലയ്ക്ക് വിളക്ക് കത്തിച്ചുകൊണ്ടല്ലേ ഇരിക്കുന്നത്. അത് വിളക്ക് ഊതി കെടുത്തിയിരിക്കുകയല്ലല്ലോ, അവിടെ വിളക്ക് കത്തിച്ചല്ലേ ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ അവിടെ വിളക്ക് കത്തിയേക്കാമെങ്കിൽ പിന്നെ അവിടെ പോയി വന്നവർക്ക് വിളക്ക് കത്തിക്കുന്നതിന് എന്താണ് തടസ്സം? ഒരു തടസ്സവുമില്ല. വിളക്ക് കത്തിക്കുക തന്നെ വേണം.
വിളക്ക് കത്തിക്കാതിരിക്കുന്നതാണ് ദോഷം. പ്രകാശമില്ലായ്മയാണ് നമ്മുടെ ജീവിതത്തിലെ പ്രശ്നം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രകാശമുണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിന് വെളിച്ചം അനിവാര്യമാണ്. വിളക്ക് കത്തിക്കുക തന്നെ ചെയ്യുക, ഒരു ദോഷം അതിനില്ല. വിളക്ക് കത്തിക്കുമ്പോൾ ശരീരശുദ്ധിയും മനഃശുദ്ധിയും വളരെ പ്രധാനമാണ് എന്ന് മനസ്സിലാക്കുക. ശരീരശുദ്ധിയേക്കാൾ കൂടുതൽ മനഃശുദ്ധിക്ക് വളരെ പ്രധാനമുണ്ട്. മനകൃതം കൃതം കർമ്മ അന്ന ശരീരകൃതം കൃതം എന്നാണ് രാമായണം നമ്മളോട് പറയുക. രാമായണം വായിക്കാൻ തുടങ്ങുമ്പോൾ ഇതൊക്കെ വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. ഇനി നമുക്ക് ഓരോ കൂറുകാരുടെയും പ്രത്യേകിച്ച് എടുത്ത് നോക്കി പോവാം, വിശദമായിട്ട് നോക്കി പോവാം. മേടം രാശി. മേടം രാശിക്ക് ശുഭകരമായ ദിവസമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യം അനുകൂലമാണ്. ആത്മവിശ്വാസത്തോടെയൊക്കെ കാര്യങ്ങൾ ചെയ്യും. അലസതയൊന്നും ഉണ്ടാവില്ല. മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃപിതൃസ്ഥാനീയരും അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് കഴിയും. മനസ്സിലൊരു ഉന്മേഷവും സന്തോഷവുമൊക്കെ തോന്നുകയും ചെയ്യും. എന്നാൽ അലർജി രോഗമുള്ളവർ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കുകയും ചെയ്യും. ആരോ ഇരുന്ന് ഒരു കുറ്റം പറയുന്നുണ്ട്, കാരണം ഇടത് മൂക്കല്ലേ തുമ്മിയത്, അതുകൊണ്ട് സാരില്ല അല്ലേ, ഇതൊക്കെ സ്വാഭാവികം. കാലാവസ്ഥ ചേഞ്ച് കാണുന്നു, ചെറിയൊരു ജലദോഷമൊക്കെ കാണുന്നുണ്ട്, നമുക്ക് തുടരാം. ആരോഗ്യ കാര്യങ്ങളിൽ വലിയ കുഴപ്പമില്ല. പക്ഷെ അലർജി രോഗങ്ങളെ ഒന്ന് ശ്രദ്ധിക്കുക. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകുന്ന സമയമാണ്. കടബാധ്യത വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. വാക്കുകളൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളത് കൊണ്ട് അതുകൊണ്ട് നേട്ടങ്ങളുണ്ടാവും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. ധനപരമായ ചെറിയ നഷ്ടങ്ങളൊക്കെ വരാതിരിക്കാൻ വളരെ ശ്രദ്ധ കൊടുക്കുന്നത് നന്നായിരിക്കും. ജീവിത പങ്കാളി അനുകൂലമാണ്. മക്കളും വലിയ ഇതൊന്നും പറയാനില്ല, പൊതുവെ അനുകൂലമായിരിക്കും. എങ്കിലും ചെറിയ കലഹങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയെ തള്ളിക്കളയാതിരിക്കുക. തൊഴിൽ മേഖല അത്ര അനുകൂലമൊന്നുമല്ല. ഏഴര ശനിയൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്, ഉള്ള കാലമാണ്, ഏഴര ശനി കാലഘട്ടമാണ്. അപ്പോൾ അതിൻ്റെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകും. അതുകൊണ്ട് ജാതക പരിശോധനയൊക്കെ ചെയ്തിട്ട് ആ ശനി എവിടെ നിൽക്കുന്നു എന്നൊക്കെ നോക്കിയിട്ട് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. തൊഴിൽ മേഖല അത്ര മേന്മയുള്ളത് അല്ല. ഇനി ഇടവം രാശി. ഇടവം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായൊരവസ്ഥയാണ്. ഇടവം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്.
പൊതുവെ അവർക്കൊരാത്മവിശ്വാസക്കുറവ് എല്ലാ കാര്യത്തിലും അനുഭവപ്പെടും. അലസതയായിരിക്കും. ആരോഗ്യം അനുകൂലമായിരിക്കില്ല. പൊതുവെ വിളർച്ച, നേത്രരോഗങ്ങൾ, ഉഷ്ണരോഗങ്ങളൊക്കെ ഇടവൻ രാശിക്കാരെ ബാധിക്കും. അതിൽ മനസ്സും ബുദ്ധിയും അനുകൂലമല്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. ഒരു കാര്യത്തിൽ ഒരു അഭിപ്രായ സ്ഥിരത ഉണ്ടാവില്ല. ആസ്മ, മാനസികാരോഗ്യക്കുറവ് ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. മറ്റുള്ളവരുമായി കലഹമുണ്ടാകാനുള്ളൊരു സാധ്യതയെ കാണണം. വാക്കുകൾ വളരെ ശ്രദ്ധയോടെയും കരുതലോടും വേണം ഉപയോഗിക്കാൻ. അല്ലെങ്കിൽ ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാവും. കാര്യം ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്. ഗുണമൊക്കെ കിട്ടുമെന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിലും വാക്കുകളൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. ദൈവാധീനം ഉണ്ടാക്കാനായിട്ട് നന്നായി ശ്രദ്ധിക്കുകയും ചെയ്യണം. മുൻകോപത്തെ നിയന്ത്രിക്കണം. സുഹൃത്തുക്കളും ബന്ധുക്കളും ഒന്നും ശരിയല്ല. സുഹൃത്തുക്കൾ പോലും ശത്രുക്കളാകുന്ന ഒരു സാഹചര്യവും ഇവർക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു സമയമാണ്. ധനപരമായൊക്കെ നേട്ടങ്ങളുണ്ടാവും. മക്കളും ജീവിത പങ്കാളിയും ഒക്കെ അനുകൂലമാണ്. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവുമൊക്കെ ഇവർക്കുണ്ടാവും. തൊഴിൽ രംഗത്ത് നേട്ടങ്ങളുണ്ടാവും. പുതിയ സംരംഭങ്ങളൊക്കെ ആരംഭിക്കാൻ ഇവർക്ക് അനുകൂലമായ സമയമാണ്, ജാതകം കൂടെ അനുകൂലമാണെങ്കിൽ. അതേപോലെ തൊഴിലാളികളിൽ നിന്നൊക്കെ കുറച്ച് നേട്ടങ്ങളും ആത്മാർത്ഥതയൊക്കെ കിട്ടുന്ന ഒരു സമയം കൂടെയാണ്. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനായിട്ട് ഇടവക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഇടവ മിഥുനം മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനക്കൂറുകാർക്ക് ഗുണകരമായ ഒരു ദിവസമാണ്. എങ്കിൽ പോലും അവരുടെ ആരോഗ്യ കാര്യത്തിൽ ഒരു ശ്രദ്ധയും കരുതലും ആവശ്യമുള്ള ഒരു ദിവസം തന്നെയാണ്. പൊതുവെ ശുഭകരമാണെങ്കിലും മനസ്സ് ബുദ്ധിയൊന്നും അത്ര അനുകൂലമല്ല. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അതുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സ് വളരെ പ്രയാസം അനുഭവിക്കും. പണ്ടെങ്ങോ നടന്ന ഒരു കാര്യത്തെ ഓർത്തെടുത്ത് അതിൻ്റെ പേരിലിങ്ങനെ മനസ്സ് വളരെ പ്രയാസപ്പെടുന്ന അവസ്ഥ. ഇങ്ങനെ മനസ്സിനൊരു സ്വസ്ഥത ഈ ദിവസം ഉണ്ടാവില്ല. അത് മനഃപൂർവ്വം ഉണ്ടാക്കാനായിട്ട് ശ്രദ്ധിക്കുക. ബുദ്ധി വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. ഉദരസംബന്ധമായ അസുഖമുള്ളവരും ആസ്തമ പോലുള്ള അസുഖമുള്ളവരും വളരെ ശ്രദ്ധിക്കണം. നേത്രരോഗം ഉള്ളവർ ശ്രദ്ധിക്കുക. ഒരു അഭിപ്രായ സ്ഥിരതയും ഒരു കാര്യത്തിൽ ഉറച്ച ഒരു തീരുമാനം എടുക്കാൻ കഴിയാത്ത ദിവസമായിരിക്കും. സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയണ സമയമാണ്. കടബാധ്യതയൊക്കെ കുറച്ച് കൊണ്ടുവരാനായിട്ട് പറ്റും. വാക്കുകളെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമാണ്.
ജീവിത പങ്കാളി അനുകൂലമാണ്. എന്നാൽ മക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അതുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. തൊഴിൽ മേഖലയിൽ അനുകൂലമല്ല. തൊഴിലാളികളും മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരൊന്നും മിഥുനം രാശിക്കാർക്ക് അനുകൂലമായിരിക്കില്ല. അവരിൽ നിന്ന് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. എങ്കിലും പൊതുവേ നോക്കുമ്പോൾ മിഥുനം രാശിക്കാർക്ക് ശുഭകരമായ ദിവസം തന്നെ ആണ്. ഇനി നമുക്ക് കർക്കിടകക്കൂർ, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. കർക്കിടകക്കൂറ് ആ അത് പറയുന്നതിന് മുമ്പ് ഒരു വേറൊരു കാര്യം. പൊതുവെ ഈ ദിവസം കാര്യം ഗുണകരമായ കാര്യങ്ങളൊക്കെ ഉള്ള സമയമായിപ്പോലും തൃക്കേട്ട മൂലം അശ്വതി നക്ഷത്രക്കാർ കുറച്ച് കൂടുതൽ ശ്രദ്ധിക്കണം കേട്ടോ. തൃക്കേട്ട നക്ഷത്രത്തിന് അത്ര അനുകൂലമായ സമയമല്ല. അതുകൊണ്ട് അശ്വതി നക്ഷത്രക്കാർ കാര്യം മേടക്കൂറ് വളരെ ശുഭകരമാണെന്നൊക്കെ പറഞ്ഞാലും അതിനകത്ത് അശ്വതി നക്ഷത്രത്തിന് കുറച്ച് പ്രയാസമുണ്ടാവും. ഇന്നത്തെ ചന്ദ്രൻ്റെ മാറ്റം, ചെറിയ ഗ്രഹമാറ്റമൊക്കെ ഉള്ള ദിവസമാണ്. അപ്പോൾ അതിനൊക്കെ ഉള്ള അതുകൊണ്ട് തന്നെ ചെറിയ പ്രയാസങ്ങളൊക്കെ, ചെറിയ പ്രയാസമല്ല, അവർ ശ്രദ്ധിക്കണം. തൃക്കേട്ട മൂലം അശ്വതി നക്ഷത്രക്കാർ ഈ ദിവസം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെ പറയുന്നതിൻ്റെ ഇടയ്ക്ക് വളരെ ദോഷകരമായ ചില കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ നക്ഷത്രമൊക്കെ പ്രത്യേകം സൂചിപ്പിക്കാറുണ്ടാവും. അപ്പോൾ അത് ശ്രദ്ധിച്ചു വയ്ക്കുന്ന, അങ്ങനെയുള്ളവർ അത് ശ്രദ്ധിച്ചു വയ്ക്കുന്നത് നന്നായിരിക്കും. അത് കേൾക്കുന്നതിന് വേണ്ടി ഇതേപോലെ ഇടയ്ക്കായിരിക്കും പറയുക. വീഡിയോ കൃത്യമായിട്ട് കേൾക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുകയും ചെയ്യുക. ഇനി നമുക്ക് കർക്കിടകക്കൂറ്. കർക്കിടകക്കൂറുകാർക്ക് അനുകൂലമായ സമയമല്ല, കഠിന ദോഷമുള്ള സമയമാണ്. എങ്കിൽ പോലും അവരുടെ മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമായിട്ട് പ്രവർത്തിക്കും. ഒരു അഭിപ്രായ സ്ഥിരതയൊക്കെ അവർക്കുണ്ടാവും. മാതൃസ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. എന്നാൽ പൊതുവെ അവർക്കൊരു ആത്മവിശ്വാസക്കുറവും അലസതയും മൂലം എല്ലാ കാര്യങ്ങളിലും ഒരു തടസ്സവും പ്രയാസവും ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടാകുകയും ചെയ്യും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. മറ്റുള്ളവരുമായി കലഹമുണ്ടാകും. മുൻകോപം വളരെ ദോഷം ചെയ്യും. ബുദ്ധ വാക്കുകളും വളരെ ശ്രദ്ധയോടെ ഉപയോഗിക്കണം. ആവശ്യമില്ലാത്ത സ്ഥലങ്ങളിൽ അഭിപ്രായം പറയുന്ന ഒരു രീതി ഒഴിവാക്കണം. ഈ ദിവസം എന്തെങ്കിലുമൊക്കെ നടക്കുന്ന കണ്ടിട്ട് അവിടെ പോയി എത്തി നോക്കി അഭിപ്രായങ്ങളൊന്നും പറയണ്ട, അനുകൂലമല്ല. അതേപോലെ അപകടങ്ങളും കലഹവുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയും കൂടെ ഉള്ള ദിവസമാണ്, ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ അനുകൂലമല്ല. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. അതിൻ്റെ ഒരു മേന്മ ഉണ്ടാകും. മക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും. തൊഴിൽരംഗം അനുകൂലമല്ല. തൊഴിൽരംഗത്ത് മേലുദ്യോഗസ്ഥരിൽ നിന്നും മനസ്സിന് വളരെ പ്രയാസകരമായ അവസ്ഥ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കർക്കിടക രാശിക്കാർ വളരെയധികം ശ്രദ്ധിക്കണം. ഒരു കാരണവശാലും ലഹരി പദാർത്ഥം ഉപയോഗിക്കുകയും ചെയ്യരുത്.
ചിങ്ങം, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം ചിങ്ങൻ രാശി. ചിങ്ങൻ രാശിക്ക് കഠിന ദോഷമുള്ള സമയം തന്നെയാണ്. എങ്കിലും അതിന് ഒരു ചെറിയ ദൈവാധീനമൊക്കെ ഉണ്ടാകുന്നൊരു ദിവസമായതുകൊണ്ട് എങ്കിലും അത് കഠിന ദോഷം തന്നെയാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കുക ദോഷങ്ങൾ ഉണ്ടാവാതിരിക്കാനായിട്ട്. ആരോഗ്യം അവർക്ക് അനുകൂലമായിരിക്കും. ആത്മവിശ്വാസമൊക്കെ ഉണ്ടാവും. അലസതയൊന്നും ഉണ്ടാവില്ല. മനസ്സും ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. അഭിപ്രായ സ്ഥിരതയോട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. പക്ഷെ അമിതാവേശം മൂലം എടുത്തു ചാടി എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. മറ്റുള്ളവരുമായി കലഹവും അഭിപ്രായ വ്യത്യാസവും ഒക്കെ ഉണ്ടാവാം. മുൻകോപത്തെ വളരെയധികം നിയന്ത്രിക്കണം. വാക്കുകൾ മൂലം ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും തന്നെ അനുകൂലമല്ല. ജീവിത പങ്കാളി അനുകൂലമല്ല. കുടുംബത്തിലൊരു സ്വസ്ഥത വളരെ കുറവായിരിക്കും. മക്കൾ നിന്നും ചെറിയ ഒരു അനുകൂലാവസ്ഥയൊക്കെ ഉണ്ടാവും. സാമ്പത്തികമായ നേട്ടങ്ങളും കാര്യങ്ങളൊക്കെ ചെറുതായിട്ടുണ്ടാവും. തൊഴിൽരംഗം അത്ര മേന്മ പറയാൻ കഴിയില്ല. എന്നാലും മേലുദ്യോഗസ്ഥരിൽ നിന്നൊരു അനുകൂലാവസ്ഥയൊക്കെ ഉണ്ടാവും. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. കന്നി, ഉത്തരം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നിക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്. അവരുടെ മനസ്സും ബുദ്ധിയും അങ്ങോട്ട് വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. ഒരഭിപ്രായ സ്ഥിരത ഉണ്ടായിരിക്കില്ല. എന്നാൽ അവർക്ക് അമിതമായ ആത്മവിശ്വാസം ഉണ്ടാവും. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ എടുത്തു ചാടും. അത് നഷ്ടത്തിലെത്തുകയും ചെയ്യും. അലസതയൊന്നും ഉണ്ടാവില്ല. ഒരു സംശയമില്ലാതെ കാര്യങ്ങൾ പറയുന്ന ഒരു ദിവസമൊക്കെ ആയിരിക്കും. ആരോഗ്യമൊക്കെ മേന്മയുണ്ടാവും. എന്നാൽ അലർജി സംബന്ധമായ രോഗങ്ങൾ, ആസ്തമ, ഗർഭാശയ രോഗങ്ങളൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. മറ്റുള്ളവരുമായി ചെറിയ കലഹമുണ്ടാകാൻ സാധ്യതയുണ്ട്. കടബാധ്യത വർദ്ധിക്കും. എന്നാൽ വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നതുകൊണ്ട് പല കാര്യങ്ങളിലും നേട്ടങ്ങൾ ഉണ്ടാക്കാനും ചില വലിയ കലഹപ്രശ്നങ്ങളൊക്കെ സൗമ്യമായിട്ട് അങ്ങോട്ട് തീർന്നു പോകാനും, കലഹമുണ്ടായാൽ പോലെ തീർന്നു പോകാനും സഹായിക്കും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. ജീവിത പങ്കാളി അനുകൂലമാണ്. മക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസവും ചില ധനനഷ്ടവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിൽ മേഖല അത്ര മേന്മയുള്ളതൊന്നും അല്ല. തുലാം രാശി. തുലാം രാശിക്ക് ഗുണകരമായ ദിവസമാണ്. ചിത്ര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം തുലാം. തുലാം രാശിയെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യം അത്ര അനുകൂലമല്ല, മനസ്സും അത്ര അനുകൂലമല്ല. അപ്പോൾ ആരോഗ്യവും മനസ്സും ഒന്ന് ശ്രദ്ധിച്ചാൽ മതി.
മനസ്സിനെ ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് സ്വയം നിയന്ത്രിക്കണം. അഭിപ്രായ സ്ഥിരത ഉണ്ടാവില്ല. അലസതയും സംശയവുമൊക്കെ പല കാര്യങ്ങളും മാറ്റിവെക്കാൻ തോന്നും. ആരോഗ്യകാര്യം ഒട്ടും അനുകൂലമല്ല. എങ്കിൽ പോലും അവർക്ക് സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയും. കടബാധ്യത കുറയ്ക്കും. മറ്റുള്ളവരുമായിട്ടുള്ള കലഹങ്ങളൊക്കെ പറഞ്ഞു തീർത്തൊരു സൗഹൃദാന്തരീക്ഷം ഉണ്ടാക്കാൻ കഴിയും. വാക്കുകൾ ഗുണമേന്മയുള്ളതായിരിക്കും. നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. മക്കളും ജീവിത പങ്കാളിയും അനുകൂലമാണ്. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാവും. തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാക്കാം. പുതിയ സംരംഭങ്ങളൊക്കെ ആരംഭിക്കാൻ കഴിയും. തൊഴിൽ മേഖലയിൽ വികസന പ്രവർത്തനങ്ങൾ ആരംഭിക്കാനായിട്ട് കഴിയും. മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങളൊക്കെ തൊഴിൽ മേഖലയിൽ കിട്ടും. അതുകൊണ്ട് അതേപോലെ പുതിയ വിദ്യ അഭ്യസിക്കാനും അനുകൂലമായ അവസരമാണ്, പ്രത്യേകിച്ച് തൊഴിൽ മേന്മയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ. വൃശ്ചികം ഒട്ടും അനുകൂലമല്ല. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. വൃശ്ചികം രാശി. ഈ വൃശ്ചികം രാശിയിലെ ഒരു നക്ഷത്രത്തെക്കുറിച്ച് എടുത്ത് പറയുന്നുണ്ട്. അത് ആ വീഡിയോ മുഴുവൻ കേട്ട് നോക്കുക, ഏതാണ് അറിയ എന്ന് പറയുന്നത് അറിയണമെങ്കിൽ. അതിനകത്ത് എവിടെയെങ്കിലും പറ ഇടയ്ക്ക് പറയും. പലരും വീഡിയോ കാ ഒന്നോ രണ്ടോ ആ അവരുടെ ഭാഗം മാത്രം കേട്ടിട്ട് വിട്ടുപോകുന്നു. അത്രയും എല്ലാവരും മുഴുവൻ കേൾക്കണമെന്നല്ല, എങ്കിലും അതേപോലെ ഷെയർ ചെയ്യൽ, ലൈക്ക് ചെയ്യൽ, കമൻറ്റ് ചെയ്യലൊക്കെ പലർക്കും കേൾക്കുന്നുണ്ട് ആളുകൾ. പക്ഷേ കമൻറ്റ് ചെയ്യാനൊക്കെ ഒരു വിഷമമാണ്. എന്തെങ്കിലും ഒരു കമൻറ്റ് അതിനകത്ത് ചെയ്യാം. എനിക്കും അത് ഗുണകരമാണ്. എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിഞ്ഞാലല്ലേ എനിക്കത് ഭംഗിയായിട്ട് ചെയ്യാൻ കഴിയുള്ളൂ. ഓരോ ദിവസവും ഇത് ഭംഗിയാക്കണമെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയണ്ടേ. അപ്പം അതുകൊണ്ടാണ്, അപ്പോൾ അതിനൊരു മാറ്റം വരുത്താനാണ് ഇങ്ങനെ ഒരു സംവിധാനം ചെയ്തത്. താല്പര്യമുണ്ടെങ്കിൽ മൊത്തം കേൾക്കുക, അല്ലാത്തവർ സാധാരണ കേൾക്കുന്ന പോലെ തന്നെ കേട്ടു പോവുക. അപ്പോൾ വൃശ്ചികരാശിക്കാർക്ക് കഠിന ദോഷമാണെങ്കിലും മനസ്സ് വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയൊക്കെ ഉണ്ടാവും. പക്ഷേ അഭിപ്രായ സ്ഥിരത ഉറച്ച വിശ്വാസത്തോടെ ഉള്ളതായിരിക്കൊള്ളുന്നില്ല. ആത്മവിശ്വാസക്കുറവും അലസതയൊക്കെ ഉണ്ടാവും. ആരോഗ്യകാര്യങ്ങൾ ഒട്ടും അനുകൂലമല്ല. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ഭൂമി സംബന്ധമായോ മറ്റോ ചില കലഹങ്ങളും നഷ്ടങ്ങളൊക്കെ ഉണ്ടാവും. ശത്രുക്കൾ മൂലമുള്ള പ്രയാസങ്ങളുണ്ടാവാം. കടബാധ്യത വർദ്ധിക്കും. മുൻകോപം മൂലം ചില പ്രയാസങ്ങളുണ്ടാവും. വാക്കുകൾ അത്ര അനുകൂലമല്ല. വാക്കുകൾ വളരെയധികം ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമായിരിക്കില്ല. ധനപരമായ നഷ്ടമുണ്ടാകും. വാഹനാപകടങ്ങളൊക്കെ ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. തൊഴിൽ മേഖലയിലൊക്കെ വളരെ ശ്രദ്ധ കൊടുക്കണം. വാഹനമൊക്കെ ഓടിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യാനായിട്ട് നോക്കണം. ഇതിൽ ജീവിത പങ്കാളിയും മക്കളും ഒന്നും അനുകൂലമല്ലാത്തതുകൊണ്ട് കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനമൊന്നും ഉണ്ടാവില്ല. തൊഴിൽ മേഖലയും അനുകൂലമല്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്.
ധനു മൂലം പൂരാടം ഉത്രാടം ആദ്യ മുക്കാൽ ഭാഗം, ഉത്രാടത്തിൻ്റെ ആദ്യ കാൽ ഭാഗം ധനുരാശി. ധനുരാശിക്ക് ദോഷകരമായ ദിവസമാണ്. ആരോഗ്യം അനുകൂലമല്ല, മനസ്സും അനുകൂലമല്ല. ഒരു കാര്യം വേണ്ട രീതിയിൽ ചെയ്യാനും തോന്നില്ല. അലസതയും ആത്മവിശ്വാസക്കുറവും ഒക്കെ എല്ലാ കാര്യങ്ങളെയും പിന്നത്തേക്ക് മാറ്റിവെക്കുന്ന ഒരു സ്വഭാവം കാണിക്കും. ആസ്മ, മാനസികമായ അസ്വസ്ഥത, ഉദരരോഗങ്ങളൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം. നേത്രരോഗങ്ങൾ ഒക്കെ ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. കരൾ രോഗമൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമായിരിക്കില്ല. മക്കൾ പൊതുവെ അനുകൂലമായിരിക്കും. ജീവിത പങ്കാളി അനുകൂലമല്ല. ധനപരമായി ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാം. ദൈവാധീനമൊക്കെ വർദ്ധിപ്പിച്ചാൽ അതിനുള്ളൊരു യോഗമുണ്ട്. തൊഴിൽ മേഖലയിൽ ഒരു ശത്രുതാപരമായ ഇടപെടലുകൾ മറ്റുള്ളവരിൽ നിന്നുണ്ടാകും. ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ദൈവാധീനം വരുത്തുന്നതിന് വേണ്ടി നന്നായി ശ്രദ്ധിക്കുക, അതാണ് ചെയ്യേണ്ടത്. മകരക്കൂറ്. മകരക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസം. ആരോഗ്യ കാര്യങ്ങളൊക്കെ അവർക്ക് മേന്മയുണ്ട്, ആരോഗ്യം അനുകൂലമായിരിക്കും. എന്നാൽ മനസ്സൊന്നും വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. ആവശ്യമില്ലാത്ത ചിന്തകൾ മൂലം മനസ്സ് അസ്വസ്ഥമാകും. മാതൃസ്ഥാനീയർ അനുകൂലമല്ല. അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങൾ ചെയ്യാനും കഴിയില്ല. അതേപോലെ ഈ അലർജി സംബന്ധമായ അസുഖങ്ങൾ, ആസ്മ, മാനസിക അസ്വസ്ഥതയുള്ളവർക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാകും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. മറ്റുള്ളവരുമായി കലഹം ഉണ്ടാകും. വാക്കുകൾ ഒട്ടും അനുകൂലമല്ല. പരമാവധി ആളുകളോട് കൂടുതൽ സംസാരിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക മകരക്കൂറുകാർ. ധനപരമായ കാര്യങ്ങളും അത്ര അനുകൂലമല്ല. ജീവിത പങ്കാളി അനുകൂലമാണ്. തൊഴിൽരംഗത്ത് നേട്ടങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ അനാവശ്യമായ ചെലവുകൾ, നമുക്ക് ധനം വന്നു എന്നുള്ളതുകൊണ്ട് കാര്യമില്ലല്ലോ, അത് വേണ്ട രീതിയിൽ വിനിയോഗിക്കപ്പെടാൻ കഴിയുമ്പോഴേ അത് മേന്മയുണ്ടാവുള്ളൂ. പക്ഷെ ധനം വരും, പക്ഷേ അത് നമുക്ക് വേണ്ട രീതിയിൽ വിനിയോഗിക്കാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാകും. അതുകൊണ്ട് ശ്രദ്ധിക്കുക. തൊഴിൽ മേഖലയിൽ നേട്ടമുണ്ടെങ്കിൽ ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. കുംഭം അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭം രാശിക്ക് ദോഷകരമായ ദിവസമാണ്. എങ്കിൽ പോലും അവർക്ക് ശ്രമിച്ച ദൈവാധീനം ഉണ്ടാക്കാവുന്നൊരു ദിവസം കൂടെയാണ്. ദോഷകരമായ ദിവസമാണ്. ആരോഗ്യ അനുകൂലമല്ല, മനസ്സ് അനുകൂലമല്ല, ബുദ്ധിയൊന്നും വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. ആരോഗ്യകാര്യം വളരെ ശ്രദ്ധ വേണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം ഉണ്ടാവും. കടബാധ്യത വർദ്ധിക്കും. എന്ന വാക്കുകളൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് കഴിയും. ധനപരമായ നേട്ടങ്ങളുണ്ടാവും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. മക്കൾ അനുകൂലമായിരിക്കും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനമൊക്കെ ഉണ്ടാവും.
തൊഴിൽ രംഗത്ത് അത്ര മേന്മയൊന്നും ഉണ്ടാവില്ല. മേലുദ്യോഗസ്ഥരിൽ നിന്ന് ചില മനപ്രയാസമൊക്കെ ഉണ്ടാവും. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. മീനം രാശി കഠിന ദോഷമായ സമയമാണ് മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. എങ്കിലും അവർക്ക് മനസ്സും ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. ഒരു അഭിപ്രായ സ്ഥിരതയൊക്കെ പല കാര്യങ്ങളിലും ഉണ്ടാകും. എന്നാൽ ആരോഗ്യ കാര്യത്തിൽ വളരെ ശ്രദ്ധയും കരുതലും വേണം. പ്രത്യേകിച്ച് വാത പിത്ത രോഗമുള്ളവർ വളരെ ശ്രദ്ധിക്കണം. തലകറക്കം പോലുള്ള അസുഖമുള്ളവരൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രത്യേക ശ്രദ്ധിക്കേണ്ട ദിവസമാണ് മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയും. കടബാധ്യതയൊക്കെ കുറച്ച് കൊണ്ടുവരാൻ പറ്റും. എന്നാൽ വാക്കുകൾ വളരെ ശ്രദ്ധയോടെ ഉപയോഗിക്കേണ്ട സമയമാണ്. വാക്കുകൾ മൂലം ചില പ്രയാസങ്ങളും നഷ്ടങ്ങളുണ്ടാവും. ധനപരമായ അത്ര മേന്മയുള്ള സമയമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. തൊഴിൽ മേഖലയിൽ ചില പ്രയാസങ്ങൾ മേലുദ്യോഗസ്ഥരിൽ നിന്നുണ്ടാകും. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യരുത്. ഇതൊരു പൊതുവായ ഫലമാണ്. ഞാൻ പറഞ്ഞതുപോലെ ഒരു രണ്ട് നാളുകൾ രണ്ട് മൂന്ന് നാളുകൾ ഞാൻ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. അത് അതിൻ്റെ ഇത് ഫലം എന്താണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ വീഡിയോയിലിടയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ വീഡിയോ ഏകദേശം കേൾക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇതേപോലെ ദോഷങ്ങളുള്ളതും ഗുണങ്ങളുള്ളതുമായ പ്രധാനപ്പെട്ട ദോഷങ്ങളും ഗുണങ്ങളും വരാൻ കഴിയുന്നതായ ഒരു ഇങ്ങനെ നാളുകളെ ഞാൻ എടുത്തു പറയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ അത് വേണം, അത് നല്ലതാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമുക്കതിനെക്കുറിച്ച് ആലോചിക്കാം. അതല്ലെങ്കിൽ അത് നിങ്ങളുടെ കമൻറ്റൊക്കെ അനുസരിച്ചിരിക്കും അതിൻ്റെ ഇത്. അതുകൊണ്ട് കമൻറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.